നമ്മളത് ഈ റൂമിലാണ് താമസിച്ചത്. ഇതാണ് റൂം. TV ഒക്കെ ഉണ്ട്, TV ഒന്നും മറക്കൊന്നുമല്ല. ഞാനാണെങ്കിൽ ഇന്നലെ ടെൻ്റ് അടിക്കാൻ വേണ്ടി കുറേ സ്ഥലത്തൊക്കെ ചോദിച്ചു. ഇവിടെ ഒരു മിലിറ്ററി ക്യാമ്പ് ഉണ്ടായിരുന്നു. ഞാൻ നേരം മിലിറ്ററി ക്യാമ്പിൽ ചോദിച്ചു, അവരെ നേരം പറ്റത്തില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞത്. ഞാൻ പിന്നെ ലാസ്റ്റ് ഇവിടെ ആണെങ്കിൽ ഒരു സിറ്റി ആയതുകൊണ്ട് താജ്മഹലൊക്കെ അടുത്തുള്ളതുകൊണ്ട് നല്ല റേറ്റ് ഇവിടെയൊക്കെ വരുന്നത്. അന്നേരം അവരെന്നോട് ഒരാൾ കുറേ ഏജന്റുമാർ എന്നെ വന്ന് സമീപിച്ചിട്ട് പറഞ്ഞു 1200 രൂപ, ഞാൻ 1000 രൂപ എടുത്തു തരാം, 900 രൂപ എടുത്ത് ലാസ്റ്റ് പറഞ്ഞ് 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 ലാസ്റ്റ് അവർ 600 പറഞ്ഞു. കുറേ ആൾക്കാരെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്കൊരു 300 രൂപയ്ക്ക് റൂം കിട്ടും. അവർ പറഞ്ഞ് താജ്മഹലിൻ്റെ പരിസരത്ത് 300 രൂപയ്ക്ക് റൂം കിട്ടത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ലാസ്റ്റ് ഞാനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി കുറേ സ്ഥലങ്ങൾ ചോദിച്ചിട്ട് ലാസ്റ്റ് അവരുടെ അടുത്ത് വന്ന് അവർ അവസാനം 500 എന്നോട് പറഞ്ഞ്. ഞാൻ പിന്നെ പറഞ്ഞ് പറഞ്ഞ് 400 ആക്കി. അങ്ങനെ 400 സമ്മതിപ്പിച്ച്. ഞാൻ തന്നെ താമസിച്ച ആ ലോഡ്ജ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം. ഇതാ
मेरा फोटो वन पिक्चर मेरा नहीं लोगे? हाँ।
ഇത് ബായ കേട്ടോ, ഇവിടുത്തെ ജോലിക്കാരവരൊക്കെ. ഇവിടെ പട്ടിയുണ്ട്, നമ്മുടെ CID മൂസക്കകത്തൊരു പട്ടി. ആ പട്ടി കിടക്കുന്നത് ഇതിനകത്താ. ആ ഭയ്യ ഞാൻ പോലെ
रजनीश।
രജനീഷ് ഭയ്യാണ് ഇവിടെ റിസപ്ഷൻ ഇരിക്കുന്നത്. നല്ല സാറിനൊക്കെ ആയിരുന്നു. ഇത് ഇവിടുത്തെ ഓണറാണ്. ഭയ്യ ഞാൻ പോലെ ഭയ്യ.
नाम चौधरी रामगोपाल।
ആ ആ ഈ ഭയ്യാണെങ്കിൽ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കേരളത്തിൽ കിധർ സ്റ്റേറ്റ് പ്ലേസ്?
शूज सप्लाई करता है।
ആ
कोझिकोड खादी ग्रामोद्योग भवन, कोयम्बटूर, कोयम्बटूर नौ सर्वोदय संघ एंड गांधी स्मारक, गांधीपुरम सर्वोदय संघ एंड ऊटी, पल्लियमपट्टी।
ആ കോയമ്പത്തൂർ, കോഴിക്കോട്, ആ ആ ഊട്ടി. ആ കേരള സേ ക്യാ ഡിസ്ട്രിക്റ്റ്?
केरला से जाता है।
ആ ആ തിരുവനന്തപുരം, ആ ആ
वो तो उसमें ही है ना, केरला में ही है। हाँ, त्रिवेंद्रपुर जाता है और कोलम जाता है।
കൊല്ലം, ആ
हाँ, और त्रिपुर जाता है।
തൃപ്പൂർ, ആ തൃപ്പൂർ കേരള നെയ്
त्रिपुर, त्रिपुर आता है उसमें तमिलनाडु में।
തമിഴ്നാട്, ഓ മധുര.
मदुरई जाता है तमिलनाडु में। चेन्नई जाता है।
ക്യാ കാം ഹൈ കേരള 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 മേ?
केरला में कोलम, तो हाँ त्रिवेंद्रम।
കോലം. ആ ക്യാ ക്യാം ഹൈ ഭയ്യാ may?
Shoes supply.
Suit supply, shoe
हाँ, मेरा वो है आपको।
ഷൂ ഹേ.
हाँ है शू मेरा।
ആ ഭയ്യ ഷൂവിൻ്റെ സപ്ലൈ ആയിട്ട് നമ്മുടെ അവിടെയൊക്കെ വന്നിട്ടുണ്ട് കോഴിക്കോട്. പിന്നെ എന്നോട് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു കോഴിക്കോട്, പിന്നെ കൊല്ലം, തിരുവനന്തപുരം അവിടെയൊക്കെ വന്നിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞേ.
ये फर्म है मेरा।
ഓ ഇതാണ് ഭയ്യാടാ.
ഏതാണ് അന്നേരം ഇവിടുന്ന് താജ്മഹലിലേക്ക് ഇവിടുന്ന് ഒരു 1 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ നേരത്തെ നമ്മുടെ വണ്ടിയൊക്കെ വെച്ച് കെട്ടി അങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇന്നെന്ന് പറയുമ്പോഴത്തേന് ഇത് കണ്ടോ, നമ്മുടെ മൊബൈൽ ഹോൾഡറിൽ നിന്ന് ചാർജ് കയറുന്നില്ല, ഭയങ്കര ഇഷ്യൂ ആയിട്ട് വന്നേക്കുവാ. മൊബൈൽ എവിടെയെങ്കിലും എത്തുമ്പോഴത്തേന് സ്വിച്ച് ഓഫ് ആയി പോവാ. പിന്നെ എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെ അതേ ലഗേജെല്ലാം വെച്ച് നമ്മൾ കെട്ടി അന്നേരം നമ്മളന്നേരം താജ്മഹലിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്നാണെങ്കിൽ തിരിച്ച് delhi പോകണം. delhi യിൽ നിന്ന് ഹരിയാന വഴി പഞ്ചാബ്, അതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അത് നമ്മുടെ ബ്രോ ഉണ്ട് അവിടെ പഞ്ചാബിൽ, ശ്യാം ബ്രോ. അവനവിടെ മിലിറ്ററിയാണ്. ഞാൻ പഞ്ചാബിൽ എത്തുമ്പോഴത്തേന് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവനെക്കുറിച്ചിട്ടുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമുക്കെന്നാ ഇനി thajmahal ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളങ്ങനെ താജ്മഹലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അന്നേരം അവിടെ അതേ എൻട്രൻസ് ഉണ്ടായിരുന്നു. ഇവിടെ ഈ കൊറോണയുടെ സീനൊക്കെ ആയതുകൊണ്ട് ഫുള്ള് ഓൺലൈൻ, എൻ്റെ ഗൂഗിൾ പേ ഒന്നും വർക്കില്ല. ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നില്ല. ഞാൻ delhi വന്നിടം തൊട്ട് എൻ്റെ എയർടെലിൻ്റെ സിമ്മുണ്ട്, അത് മരിച്ചത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ വോഡഫോൺ ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ ഇപ്പോൾ വോഡഫോൺ റേഞ്ച് കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പോയി ജിയോയിലേക്ക് പോർട്ട് ചെയ്തു. ഒന്നെങ്കിൽ ജിയോ അല്ലെങ്കിൽ എയർടെൽ, ഇത് രണ്ട് ഏതെങ്കിലും ഒന്ന് മാറി തിരിഞ്ഞ് യൂസ് ചെയ്യാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷേ സിമ്മ് രണ്ടും മരിച്ചെന്ന് പറയാം നമുക്ക്. സിമ്മൊന്നുമില്ല. അങ്ങനെ എൻ്റെ ഗൂഗിൾ പേ ഒന്നും വർക്കാവുന്നില്ല. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? ആ വീഡിയോക്കകത്ത് തന്നെ ഉണ്ട് മറ്റേ ഞാൻ പമ്പിൽ കയറിയിട്ട് പെട്ടുപോയ സംഭവങ്ങളൊക്കെ. എന്ന് വെച്ചാൽ അടുത്ത ATM ഇല്ല, എൻ്റെ ഗൂഗിൾ പേയും വർക്കാവുന്നില്ല. പിന്നെ ആണെങ്കിൽ ഗൂഗിൾ പേ ഞാനാണെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പം വേറെ ഇവിടെ ഒരു ബയ്യ ഞാൻ പരിചയപ്പെട്ട്, ബയ്യ ആണെങ്കിൽ ഹോട്ട്സ്പോട്ട് ഓണാക്കി തന്ന്. അങ്ങനെ ആ ഗൂഗിൾ പേ ഒക്കെ സെറ്റാക്കി 20 രൂപയുടെ പാസ്സായിരുന്നു. അങ്ങനെ ഗൂഗിൾ പേ വഴി ഞാൻ പാസ് എടുത്ത് അത് കഴിഞ്ഞിട്ട് ഇനിയും ടിക്കറ്റിന് 250 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു. ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യേണ്ട. 250 രൂപ, 50 രൂപയ്ക്ക് നമുക്ക് thajmahal ഒന്ന് കാണാം. പിന്നെ 250 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താജ്മഹലിൻ്റെ ഉൾഭാഗം മുഴുവൻ കയറി നമുക്ക് കാണാൻ പറ്റും. അകത്ത് ഷൂട്ടിങ് അലൗഡ് ആണെന്നോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്നിട്ട് ഇനി എനിക്ക് ടിക്കറ്റ് ഒന്ന് ബുക്ക് ചെയ്യണം. എനിക്ക് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഓൺലൈൻ വഴി നോക്കണം. ടിക്കറ്റ് എന്തായാലും നമുക്കിനി ബുക്ക് ചെയ്തിട്ട് കാണാം. ഇതാണ് ദേ താജ്മഹലിലേക്ക് പോകുന്ന റൂട്ട്. എനിക്കാണെങ്കിൽ ഇതുവരെ ടിക്കറ്റ് കിട്ടിയില്ല. ഞാനാണെങ്കിൽ കുറേ വട്ടം ഓൺലൈനിൽ നോക്കിയോ, ഒരു രക്ഷയില്ല. ഹലാക്കിൻ്റെ അവലും കഞ്ഞിയായി, അത് തന്നെ മിച്ചം. അന്നേരം അവിടെ എവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും അവിടെ പോയിട്ടൊന്ന് നോക്കട്ടെ. നമ്മുടെ ആ bike പാർക്കിങ്ങിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട് നമുക്ക് ഇവിടുന്ന് താജ്മഹലിലേക്ക്. പിന്നെ ഇങ്ങനത്തെ ഒരുപാട് വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവർ മുഴുവൻ ചുറ്റിക്കൊണ്ട് നമ്മളെ കാണിച്ചു തരും. ഇത് ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ഒക്കെ അത് കണ്ട ആ ഒരു തിരക്കാ.
ഇത് ഇതിനകത്ത് നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. നോക്കട്ടെ എന്തുവാ. ഈ ഭയ്യാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നെ കേട്ടോ. Thank you, thank you ഭയ്യ. ഇതാണ്. അങ്ങനെ നമുക്കൊരു QR code കിട്ടും. ഈ കോഡ് നമ്മൾ അവിടെ സ്കാൻ ചെയ്യിക്കണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് കുറേ തപ്പി കിടന്നു, കുറേ തപ്പി കിടന്നിട്ട് ഒന്നും കിട്ടിയില്ല ഇത്. അയ്യോ, അവസാനം അവരാണെങ്കിൽ എൻ്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് സെറ്റാക്കി തന്നു. ഇത് നമ്മുടെ ഗൈഡാ. ഏ ഭയ്യ, ഞാൻ പോലോ Adil.
My name Muhammad Adil. Yes, from Agra.
അതിനാണെങ്കിൽ ഈ ഗൈഡ് ഉള്ളതുകൊണ്ടാ, ഗൈഡില്ലാതെ നമുക്കിവിടെ ഒരു പരിപാടി നടക്കത്തില്ല. ഞാൻ ഗൈഡില്ലാതെ കുറേ ഞാൻ നോക്കി, പക്ഷെ ഗൈഡില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. അവസാനത്തെ നമുക്ക് അങ്ങനെ ടിക്കറ്റ് കിട്ടിയോ. വല്ലാത്തൊരു ചൊറ തന്നെയായിട്ട് ഈ ടിക്കറ്റ് എടുക്കുന്നത്. കൊറോണ നാശം വന്നിട്ട് മനുഷ്യൻ്റെ എല്ലാ പരിപാടികളും ബന്ധാക്കി കളഞ്ഞു.
Shoe cover liya, you bought shoe cover?
ആ ഷൂ കവർ നമ്മളായിട്ട് ഇവിടെ കയറാൻ നേരം നമ്മൾ ഷൂ ആണെങ്കിൽ ഒരു കവറിലിടണം. നമ്മുടെ കാലിൻ്റെ, നമ്മുടെ ഷൂവിൻ്റെ മുകളിൽ കൂടി അഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കവർ വാങ്ങണം. 10 രൂപയേ ഉള്ളൂ. അങ്ങനെ കവർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ കവറില്ലാതെ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
This is the mosque memory of Shah Jahan's second wife, Fatehpuri Mosque.
Mosque. Oh
And second wife buried there. Shah Jahan's second wife buried there. Her name was Fatehpuri Begum. Yes. We are going in Tajmahal from West Gate. Of Mumtaz friend,
ആ
her call name Situn Nisa. Because Situn Nisa, who is Situn Nisa?
സീത്തുന്നിസ
Situn Nisa friend comes secretary, Mumtaz.
Secretary Mumtaz.
Secretary, Mumtaz secretary.
ആ സീത്തുന്നിസ എന്ന് പറഞ്ഞാൽ മുംതാസിൻ്റെ സെക്രട്ടറിയാണ്. നമുക്കന്നേരം കിട്ടിയ ബാർകോഡ് ഉണ്ടല്ലോ, അത് നമുക്കന്നേരം ഇവിടെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് അകത്തോടൊന്ന് കയറാം. അങ്ങനെ നമ്മളിതേ അവിടെ കുറേ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാഗും എൻ്റെ ഷർട്ടും അതും ഇതെല്ലാം അഴിച്ച് ഇവർ നോക്കി. എന്നിട്ട് നമ്മളിത് ഇപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അവരുടെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ.
So we enter this gate, West Gate.
West gate.
Yes, first of all, I'll tell you my name Adil.
Adil, ആപ്കാ name
Yes. Yes, my name Adil. We enter this gate, it's called Courtyard.
Kuttiyad.
Yes, courtyard. Here there are three entrances of Tajmahal.
Oh
We enter this gate, West Gate, and there East Gate, and this side you have to see this South Gate. And West Gate is very important gate because 20,000 workers working, descendant family still working there.
Oh
And see there, these are all rooms here. 210 rooms surrounding there. 10 rooms.
210 rooms.
Yes. Why 210 rooms here? Because around here were used as a caravanserai resident hotel. Actually, in 17th century, there were no hotel.
Or inn. So when a traveler come to visit Agra, so they use that rooms as a hotel or inn, and food was provided by the great Mughal Emperor Shah Jahan. Shah Jahan as a king. So it is decorated red sandstone, and red sandstone came from Fatehpur Sikri. Fatehpur Sikri just far from 45 kilometer. You know how to brought all stone? All stone brought by horse ride, camel and bullock cart, ox ride. So that's why. This is main entrance to the Taj Mahal. It's made in the forecourt of Taj, which is 105 feet high and 151 feet wide in width wide. You like some professional?
Main entrance.
Yes, main entrance this. You like some photos for Taj Mahal? Give you
നെയ്
अभी बना के देगा।
immediately.
Oh,
Okay. So this is the entrance of the Taj Mahal. It was
ഇതാണ് താജ്മഹലിലേക്കുള്ള entrance, main entrance.
The width, and look up there. So how many domes there? Small, small dome. How many?
ആ,
There's 11. 11 here, 11 just inner side. Total 22. It's mean it's represented 22 years to build Taj Mahal.
22
Taj Mahal complete by help 20,000 workers.
20,000 workers.
Just to build Taj Mahal. Taj Mahal started 1631 and complete Taj Mahal 1653.
നമ്മളങ്ങനെ ദേ താജ്മഹലിലേക്ക് കയറാൻ പോവാ.
So this is Arabic. See the border you can see into the marble. That is the Arabic letters, the Holy Book Quran. It's morning prayer.
Oh,
Surah Al Fajr. The black is black into the marble. First white marble, dig out the marble held by iron chisel, then fit by special glue.
Glue.
Yes. You have to go with the Taj Mahal. So you move Taj Mahal with you. Just stay here, and when you go, come, Taj Mahal just move with you, right?
നമ്മളിതേ Taj Mahal അങ്ങനെ കണ്ടു കേട്ടാ നിങ്ങൾക്ക്.
Taj Mahal move with you and come back. It will come with us like illusion.
Illusion.
Yes, illusion. When you go 10 step front of you, so Taj Mahal go with you, and forward 10 step back, so it's come with us like illusion, optical illusion.
Illusion.
Yes.
നമ്മളങ്ങനെ ദേ താജ്മഹൽ ദേ എത്തി. കണ്ട മഞ്ഞത്തൊരു നല്ലൊരു മൂടൽ മഞ്ഞുണ്ട് അവിടെ.
Taj made of white marble. Marble, Rajasthan Makrana. Come here. The center, exactly middle point.
Middle point.
Exactly.
15 rupees ticket ഇധർമേ ദേക്കേങ്ക.
Yeah, 6, 15 rupees.
ആ, നമ്മൾ 50 രൂപയുടെ ടിക്കറ്റ് ഉണ്ട്.
15.
50 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് താജ്മഹൽ കാണാൻ പറ്റും.
Not here.
നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. ഇത് കണ്ടോ,
Not here. Up to there. Up to there. But White
ആ white white ആ
areas, what is that? Only 250.
250. ഓ, അന്നേരം 50 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ.
Left white Taj Mahal. Oh. Left of Taj Mahal, you can go everywhere.
oh, Everywhere
With Taj Mahal, 250.
250.
Come.
ഇവിടെ നിന്ന് കാണുന്നതിന് 50 രൂപ ടിക്കറ്റ് എടുത്താൽ മതി. നമ്മളിനകത്തേക്ക് അവിടെ ആണെങ്കിൽ വൈറ്റ് കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടാ. അവിടെ കയറി നിന്ന് കാണണമെങ്കിൽ 250 രൂപ ടിക്കറ്റ് എടുക്കണം. Fountain 53.
Yes, and 16 garden, 8 here garden, 8 there garden.
Oh,
16 garden and 53 fountain. It's mean Taj Mahal complete 1653 and took 22 years. So 22 domes there, 11 here, 11 you have seen it there, 22.
11.
It's meaning of Taj Mahal. Taj Mahal designer name Isa Afandi, came from Turkish. उस जमाने में 4 million rupees spend हुआ था जब ताजमहल बनाया ना।
ഏക് മിനിറ്റ് ഭയ്യാ. നമ്മളത് അങ്ങനെ താജ്മഹലിൻ്റെ അടുത്തെത്താറായി. അവിടെ പോയി നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഇത് ഞാൻ എടുക്കുന്ന ഫോട്ടോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളന്നേരം മറക്കാതെ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നമ്മുടെ ഗൈഡ് ഫുൾ ഇംഗ്ലീഷൊക്കെ പറയുന്നത് കേട്ടോ, എനിക്ക് പകുതിയൊന്നും മനസ്സിലാവുന്നില്ല. ഈ മനസ്സിലാവുന്നവരൊക്കെ കേട്ടിട്ട് മനസ്സിലാക്കുക. എനിക്കിതിനെ കുറിച്ചിട്ട് ഒരുപാടൊന്നും പറയാനൊന്നും അറിയത്തില്ല. അതിൻ്റെ പേരിൽ നമ്മളൊരു ഗൈഡിനെയും കൂടി കൂടെ കൂട്ടിയേക്കുന്നത്.
इसको अपलोड करोगे? हैं?
അബ്ലോ അബി നേ
अभी नहीं।
ഭയ്യ, ഉധർ മേ ചെക്ക് കരേഗാ 250 ടിക്കറ്റ്.
250 लिया है ना आपने, जाएगा ना, चेक करेंगे ना, मुश्किल नहीं है ना?
हाँ हाँ, മുഷ്കിൽ नहीं है.
हाँ मुश्किल।
നമ്മളത് ആദ്യം നിന്ന് കണ്ടില്ലേ, ദേ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേന് തൊട്ടടുത്താണ് നമുക്ക് താജ്മഹൽ കാണാൻ പറ്റുന്ന. തൊട്ടടുത്ത്, നമുക്ക് ഇത്രയും പോലെ ലോങ്ങില്ല. ഇത് കണ്ടോ, നമ്മളിപ്പോൾ അവിടുന്ന് ഒരുപാട് നടന്നു വന്നിട്ടുണ്ട്. ആ മെയിൻ എൻട്രൻസിൽ നിന്ന് കയറുമ്പോഴത്തേന് തൊട്ടടുത്തായിട്ട് കാണാൻ പറ്റുന്നത് എന്തോ ഇല്ലുമിനേഷൻ,
Illusion, illusion.
Illusion. നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേന് കറക്റ്റ് ഒരു വ്യൂ കിട്ടും നമുക്ക്. തൊട്ടടുത്ത് നമ്മൾ താജ്മഹൽ കാണുന്ന ഒരു വ്യൂ കിട്ടും. പക്ഷെ ആ എൻട്രൻസിൽ നമ്മളിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല നമുക്ക്.
इधर से आ जाओ। Taj Mahal you can see in the reflection. Taj Mahal in the water you can see.
Taj Mahal reflection. Oh
You can down and make some picture, make some photos video.
oh Oh,
Sit down, down, down. Make movie.
Moving.
Taj Mahal, Taj Mahal reflection.
ആ
Taj Mahal को पानी में देख सकते हैं।
ഓ, താജ്മഹൽ ഇവിടെ നിന്ന് ആ റിഫ്ലക്ഷൻ, താജ്മഹലിൻ്റെ ആ ഒരു പ്രതിബിംബം ഇതിലേക്ക് പതിക്കും. അതാണ് പുള്ളിക്കാരൻ പറഞ്ഞു തന്നത്.
So that time water fountain work, how to work that time? That time it worked like air pressure, pumping, manual power.
Air pressure, manual power,
Now still working by electricity, electric power.
electric power.
Yes. And there many people taking picture from that bench. It's called Princess Diana bench because Diana was Britain queen, was came here, then after become name Diana bench.
Britain.
And both sides you see this here you can see there Taj Museum.
Taj museum.
Yes, it's still no, it's still Taj Museum, but that time it was dining room.
Museum जाएगा नहीं, Dining room, oh
Yes, that time. And there there's music gallery. When Shah Jahan families, VIP, VVIPs was came here and start music like a Sangeet.
music gallery, oh music. ഇവിടെ സംഗീത കച്ചേരികളൊക്കെ നടക്കുന്നത് ഇവിടെ ആയിരുന്നു. ഷാജഹാനും ഗ്യാങ് എല്ലാം കേട്ടോണ്ടിരുന്ന് ഇവിടെ ഇരുന്നിട്ടാണ്. പിന്നെ അതെന്ന് പറയുമ്പോഴത്തേന് അവരുടെ ഡിന്നർ ഹോളായിരുന്നു. ഡിന്നർ ഹോളേ.
Then that time, king time.
ആ ഷാജഹാൻ്റെ കാലഘട്ടത്തിൽ അത് അവർ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മ്യൂസിയമാണ്.
Tajmahal remained closed on Friday.
Oh
Only Muslim people allowed come to pray because there लोग समझेंगे हम गाइड करा रहे हैं तो गाइड का प्रॉब्लम हो जाएगा, लाइसेंस ले लेगा गाइड का।
പ്രേ
थोड़ा सा बना लो।
നമ്മളത് താജ്മഹൽ അകത്തേക്ക് കയറുമ്പോഴത്തേനും കാര്യം ഇങ്ങനത്തെ ഒരു സംഭവം ഇട്ടേക്കണം കേട്ടാ, നമ്മുടെ അഴുക്കൊന്നും ഇവിടെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളത് താജ്മഹലിനകത്തുനിന്ന് ഇറങ്ങി. എന്നോടാണെങ്കിൽ ഈ ഗൈഡ് ബയ്യ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേന് ഇവിടെ അവരെ അടക്കിയേക്കുന്ന രണ്ട് കബറുണ്ടല്ലോ, മുംതാസിൻ്റെ ഷാജഹാൻ്റെ, അത് ഒറിജിനൽ കബറല്ല, അതവരാണെങ്കിൽ ചുമ്മാതെ ഉണ്ടാക്കി വെച്ചേക്കുക. ഒറിജിനൽ ഇവരുടെ ഡെഡ് ബോഡി എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ താഴെയാണ്. അതിൻ്റെ താഴെ നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേന് നമുക്ക് കാണാൻ പറ്റും. അകത്ത് ഷൂട്ടിംഗ് ഒന്നും അലൗഡ് അല്ലായിരുന്നു, അതാ ഞാൻ ഷൂട്ട് ചെയ്യാൻ. അവിടെ സെക്യൂരിറ്റീസൊക്കെ നിൽപ്പുണ്ട്, അവിടെ പട്ടാളക്കാരൊക്കെ നിൽപ്പുണ്ട്, എന്തെങ്കിലും സീനാവുമല്ലോ, അതുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തില്ല. നമ്മൾ നടന്നു പോകുന്ന സൈഡിൽ കൂടി സ്റ്റെപ്പുണ്ട്, ഇങ്ങനെ അണ്ടർഗ്രൗണ്ട് പോലെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്. അവിടാണ് അന്നേരം ഇവരുടെ ഒറിജിനൽ ഡെഡ് ബോഡി മറവ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അന്നേരം അവരുടെ കബറെന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നവരാണെങ്കിൽ ചുമ്മാതെ അവിടുന്ന് കാഴ്ചക്കാർക്കൊരു കൗതുകം, അതിന് വേണ്ടിയിട്ട് അവർ ഒന്ന് ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ. അതന്നേരം ഒറിജിനൽ അല്ല. പിന്നെ അവിടെ അവിടുത്തെ ഷോപ്പുകൾ വിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് ഫുള്ള് മാർബിളിൻ്റെ കുറേ ഐറ്റംസ് ഇത് കണ്ട, ഇതെല്ലാം മാർബിളാണ്. ഇത് ആന, മാർബിളിന് ആന, ഇത് കണ്ട ഫുള്ള് മാർബിൾ. ഇതൊക്കെ മുഴുവൻ മാർബിളിൻ്റെ ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നത്.
Real beauty of marble I will show you. The light बंद कर देना भैया.
മാർബിൾ
Wait, wait. See how it's translucent. This is the disco night. You can see how does it work. See?
ഇതേണ്ട അച്ഛാ.
Tajmahal marble also fully translucent. Bronze, sindoor, anything.
പിന്നെ ഇത് കണ്ട ചെറിയൊരു ബോക്സ്, നമ്മുടെ സിന്ദൂരവും അതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ട ചെറിയ, പിന്നെ മോതിരമൊക്കെ നമുക്ക് ഇട്ട് വെക്കാം.
With inlay, huh? Mouth freshener also you can put inside.
അതും മാർബിളിൻ്റെയാ. കിത്തനാ ഭയ്യ?
This is 450 for you.
450, 450, 450 രൂപ ഇതിന് വരുന്നത്.
Actually, this is marble one.
മാർബിളാ ഫുള്ള്.
On the street, people selling this kind of marble, but this looks like marble, but it's not marble. This is like a chalk. See, you can scratch like easily.
ആ
But if you put this, it's never come out.
വാ, original marble.
Original marble, sir. This is we make nice tea coaster, huh? Useful thing. It has more bag, it has less bag. So this is cheaper than this. So this is useful thing you can use in your home, office, anywhere.
A tea cup ഊപ്പറേ,
Yeah, tea coaster.
Tea coaster.
Tea coasters.
ഇതെല്ലാം മാർബിളിൻ്റെ.
And this is fully translucent, huh? You know, it also glows. See?
Oh
Fully translucent.
Okay. ഇവിടെ പിന്നെ മുഴുവൻ ഇരിക്കുന്ന മാർബിളിൻ്റെ പ്ലേറ്റുകളും അങ്ങനത്തെ കുറേ ഐറ്റംസ്, എല്ലാ അലങ്കാരത്തിനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് ഗ്ലാസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള ഇവിടെ ഇവിടെ വെച്ചു. എൻ്റെ പേര് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് കൊടുക്കണം, അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Signing off, it's me Unais Ashraf.